നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ എറണാകുളത്ത് Kochi യിൽ ഹൈക്കോർട്ട് മെട്രോ സ്റ്റേഷൻ്റെ വാട്ടർ മെട്രോ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ നമ്മളിന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോ ആയ കൊച്ചി വാട്ടർ മെട്രോയിലെ കുറച്ച് കാഴ്ചകളാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മളിപ്പോൾ ഹൈക്കോർട്ട് ജംഗ്ഷനിൽ നിന്ന്, മെട്രോ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ ഫോർട്ട് കൊച്ചിയിലേക്കാണ് യാത്ര ചെയ്യാൻ പോകുന്നത്. നമുക്കിപ്പോൾ ആദ്യം ടിക്കറ്റ് എടുക്കണം. ഫസ്റ്റ് കയറി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ടിക്കറ്റ് കൗണ്ടർ ഉള്ളത്.
അപ്പോൾ എല്ലാവരും ഫോട്ടോ എടുക്കുവാണ്.
അപ്പോൾ നമ്മൾ നമ്മുടെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ടിക്കറ്റ്. ചെറിയ കാർഡ് പോലാണ്, ATM card പോലൊക്കെ ഇരിക്കും. കൊച്ചി മെട്രോ കാർഡാണ്. അപ്പോൾ ഇതുകൊണ്ട് നമുക്കിനി മുന്നോട്ട് പോയിട്ട് അവിടെ പോയി ഇരിക്കണം. അപ്പോൾ നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ കുറേയേറെ ആൾക്കാരിങ്ങനെ ഇരിപ്പുണ്ട്. ഏകദേശം ഒരു 20-30 മിനിറ്റൊക്കെ ഇടവിട്ടാണ് നമ്മുടെ ഈ മെട്രോ സർവീസ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത ബോട്ട് വന്നെങ്കിൽ മാത്രമേ നമുക്കങ്ങോട്ട് പോകാൻ സാധിക്കൂ. അപ്പോൾ എല്ലാവരും ഇവിടെ ഇങ്ങനെ ഇരിക്കുവാണേ. അപ്പോൾ ആൾക്കാർ ഒരുപാട് കൂടി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വരുന്ന ഉടനെ കാർഡ് നമ്മൾ കൊച്ചി മെട്രോയിൽ കാണിക്കുന്ന അതേപോലെ തന്നെ കാർഡ് അവിടെ സ്കാൻ ചെയ്തതിന് ശേഷമാണ് വരുന്നത്. പക്ഷേ മെട്രോ നമ്മുടെ ട്രെയിനിലാണെങ്കിൽ ഒരു പേപ്പറാണ് തരുന്നത്. ഇത് നമ്മൾ ഈ കാണിച്ച പോലെ കാർഡാണ്. കാർഡ് അവിടെ സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്തതിന് ശേഷം പുറത്തേക്ക് വരിക. അപ്പോൾ ആദ്യമായിട്ട് വരുന്നവർക്കൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നില്ല. കാരണം കാര്യം നിങ്ങളെ സഹായിക്കാൻ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ വന്ന് കാർഡ് ഇടുന്നതും അതുപോലെ തന്നെ എവിടെയാണ് നിൽക്കേണ്ടതും എല്ലാം കൃത്യമായിട്ട് അവർ പറഞ്ഞു തരും. നിരവധി വിദേശികളൊക്കെ ഇവിടെ എത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞതിലൂടെ തന്നെ നമ്മൾ ഹൈക്കോർട്ടിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിലേക്കും പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് 50 രൂപയാണ് ഒരാൾക്ക്. നമുക്ക് 350 രൂപയായി. അതുപോലെ തന്നെ ഇതിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ 6 മുതൽ വൈകിട്ട് 6:30 വരെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ദേ മുന്നോട്ട് ക്യൂവിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്യൂ അനങ്ങി തുടങ്ങി. ഏകദേശം 70-100-ന് അടുത്തുള്ള ആൾക്കാരെയാണ് ഒരു ബോട്ടിന് വഹിക്കാൻ സാധിക്കുക. അത്രയും ആൾക്കാരെ കയറ്റി കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുത്ത ആൾക്കാരെ അടുത്ത വാട്ടർ മെട്രോയിലാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ കുറച്ച് ആൾക്കാർക്കൊക്കെ നിന്ന് പോകേണ്ടി വരും. ഏതാണ്ട് ഫില്ലായി കഴിയുമ്പോഴത്തേക്ക് ഇവർ ബോട്ട് സർവീസ് ആരംഭിക്കും.
ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വാട്ടർ മെട്രോ നമ്മുടെ കൊച്ചിയിലാണെന്നുള്ളത് നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. അധികം താമസിക്കാതെ ഇന്ത്യയിലെ പല ഭാഗങ്ങളിലേക്കും വാട്ടർ മെട്രോ സർവീസ് ആരംഭിക്കാൻ കേന്ദ്ര സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും, നല്ല അടിപൊളി ബോട്ട് ആണ് ഇത്. ഫുള്ള് ഇലക്ട്രിക്കാണ്. അതുപോലെ തന്നെ AC-യും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമ്മളിപ്പോൾ നമ്മുടെ വാട്ടർ മെട്രോയിലേക്ക് കയറിയേക്കുവാണേ.
അപ്പം നമ്മളിപ്പോൾ വാട്ടർ മെട്രോയിൽ കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് കാഴ്ചകളൊക്കെ പുറത്തേ കാണണം.
എല്ലാവരും ഭയങ്കര ആകാംക്ഷയിലാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഞായറാഴ്ചയാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പം ഒരുപാട് ആൾക്കാർ നമ്മൾ കണ്ടതിൻ്റെ കൂട്ട് ക്യൂ ഉണ്ടായിരുന്നു ഇതിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആൾക്കാരെല്ലാം ഇങ്ങനെ ഭയങ്കര ആകാംക്ഷയാണ്. കൊച്ചു കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. ശരിക്കും നമ്മളൊരു വിനോദയാത്ര പോകുന്ന അതേ ഫീലാണ് നമ്മുടെ ഈ ഒരു വാട്ടർ മെട്രോയിൽ കയറുമ്പോൾ. കൊച്ചി കായലിൻ്റെ ഭംഗി നമുക്ക് നല്ലതുപോലെ ആസ്വദിക്കുവാൻ സാധിക്കും.
ഇവിടെ എന്തോ നടക്കുന്നേ, എങ്ങോട്ടാ?
ഞാൻ നേരത്തെ ഇങ്ങടുത്ത് പറഞ്ഞിരുന്നു, നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു കൊച്ചിയിൽ ഒരു ദിവസം എങ്ങനെ കറങ്ങാമെന്നുള്ളതിൻ്റെ. അപ്പോൾ നമ്മൾ വാട്ടർ മെട്രോയെ പറ്റി പറഞ്ഞിരുന്നു. വാട്ടർ മെട്രോയിൽ നമുക്ക് കയറി വൈപ്പിനിലോ അല്ലെങ്കിൽ ഫോർട്ട് കൊച്ചിയിലോ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല കുറച്ച് കാഴ്ചകൾ കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ബോട്ടൊക്കെ എടുത്ത് പോകുന്ന അത്രയും പൈസ ഒന്നും ആവില്ല. നല്ല AC ക്യാബിനാണ് ഇതിൻ്റെ ഉള്ളത്. അതുപോലെ തന്നെ വലിയ വിൻഡോ ആണ്. അപ്പോൾ നമുക്ക് കാഴ്ചകൾ കാണുന്നതിന് എവിടെ നിന്ന് കഴിഞ്ഞാൽ പോലും കാഴ്ചകൾ കാണാൻ സാധിക്കും. കൊച്ചി മറൈൻ ഡ്രൈവിലെയൊക്കെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് ഈ വാട്ടർ മെട്രോയിൽ നിന്ന് ആസ്വദിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കൊച്ചി വാട്ടർ മെട്രോ രാവിലെ 7 മുതൽ വൈകിട്ട് 8 മണി വരെയാണ് സർവീസ് നടത്തുന്നത്. നമ്മുടെ കൊച്ചി മെട്രോ ട്രെയിനിൻ്റെ കാര്യം നമുക്കറിയാം 10:30 വരെയാണെന്ന് തോന്നുന്നു. പക്ഷേ വാട്ടർ മെട്രോ അത്രയും സമയമില്ല. രാവിലെ 7 മുതൽ വൈകിട്ട് 8 വരെയാണ് വാട്ടർ മെട്രോയുടെ സർവീസ് ഉള്ളത്. അപ്പോൾ എന്തെന്ന് പറഞ്ഞാൽ ഇതിന്നുള്ളൊരു കാഴ്ച എന്ന് പറഞ്ഞത് സൂപ്പറാണേ. നമുക്ക് നല്ലപോലെ എൻജോയ് ചെയ്യാൻ സാധിക്കും. ഒരു കുലുക്കമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് തള്ളി ആൾക്കാരെ കയറ്റില്ല. കാരണം ആ ബോട്ടിന് കയറ്റാവുന്ന ആൾക്കാരിൽ കൂടുതലൊന്നും അവർ കയറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും നമുക്കിതിൽ നിന്ന് അനുഭവപ്പെടില്ല. നമുക്ക് നല്ല കാഴ്ചകൾ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ദൂരെയായിട്ടാണ് കാണുന്നത് നമ്മുടെ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ ചെറിയ ചെറിയ ബോട്ടുകളൊക്കെ കാണാൻ സാധിക്കും. നമ്മൾ കാണുന്നത് മറ്റൊരു വാട്ടർ മെട്രോ സർവീസ് നടത്തുന്നതാണ്. അപ്പോൾ ഈ ഒരു അന്താരാഷ്ട്ര കപ്പൽച്ചാൽ കൂടിയാണ് നമ്മൾ കുറച്ചൊക്കെ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ കപ്പലുകളൊക്കെ വരുമ്പോൾ അത് നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കും.
കൊച്ചു കുട്ടികൾക്കൊക്കെ വളരെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു റൂട്ടാണ് നമ്മുടെ ഒരു വാട്ടർ മെട്രോയിൽ കയറിയുള്ളത്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ കൊച്ചി മെട്രോയെ പറ്റി കൂടുതൽ അറിയാം, ക്ഷമിക്കണം, കൊച്ചി വാട്ടർ മെട്രോയെ പറ്റി കൂടുതൽ അറിയാനും അതുപോലെ തന്നെ ഇവിടെ നിന്നുള്ള സർവീസുകൾ വൈറ്റില ഇല്ലെങ്കിൽ നമ്മുടെ വൈപ്പിന്, ഫോർട്ട് കൊച്ചി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കുള്ള സർവീസുകളെ പറ്റിയും അതിൻ്റെ റേറ്റുകളെ പറ്റി അറിയാനൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയുടെ ലിങ്കിൽ, വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വാട്ടർ മെട്രോയുടെ ഒരു സൈറ്റിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. നിങ്ങളതിൽ കയറിക്കഴിഞ്ഞാൽ കൊച്ചി മെട്രോയുടെ ഓരോ ഘട്ടങ്ങളും കൊച്ചി മെട്രോ കണക്ട് ചെയ്യുന്ന സ്ഥലങ്ങളുമൊക്കെ നിങ്ങൾക്കതിൽ കാണുവാൻ സാധിക്കും. തീർച്ചയായിട്ടും നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വാട്ടർ മെട്രോ സർവീസ് നമ്മുടെ കൊച്ചിയിലാണെന്നുള്ളത്. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് തന്നെ പല സ്ഥലങ്ങളിലും, ഇന്ത്യയുടെ പല സ്ഥലങ്ങളിലും വാട്ടർ മെട്രോ തുടങ്ങാൻ ആരംഭിച്ചിട്ടുണ്ട്. തുടങ്ങാനുള്ള പദ്ധതികൾ ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ട്. എന്തിന് നമ്മുടെ കാശ്മീരിലെ ദാൽ തടാകത്തിൽ പോലും, നമ്മുടെ കൊല്ലം കായലുകളിൽ പോലും ഇതുപോലെ നിരവധി വാട്ടർ സർവീസുകൾ അല്ലെങ്കിൽ വാട്ടർ മെട്രോ സർവീസുകൾ നടത്താനുള്ള പദ്ധതികൾ ആലോചിക്കുന്നുണ്ട്. നമ്മളീ കാണുന്നത് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിൻ്റെ ഭാഗമാണ്. ചെറിയ ചെറിയ ഷിപ്പുകളൊക്കെ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. ഈ നമ്മുടെ മെട്രോ ബോട്ടിൻ്റെ സൈഡിലായിട്ട് ഒരു മണി തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് നമ്മളൊരു കാര്യം ഓർത്തത്. നമ്മുടെ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഈ മണി കണ്ടതിലൂടെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് ഇനേബിൾ ആക്കുക. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരും. നമ്മളീ കാണുന്നത് അന്താരാഷ്ട്ര കപ്പൽച്ചാലാണ്. അപ്പം നേരെ കാണുന്ന വഴിയില്ലേ, അതിലേക്കൂടെയാണ് നമ്മുടെ ഉൾക്കടലിലേക്ക് പോകുന്നത്. ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ ഫോർട്ട് കൊച്ചിയും വലത് സൈഡിലായിട്ട് വൈപ്പിൻ ബീച്ചും ഒക്കെ വരും. അപ്പോൾ വൈപ്പിൻ ബീച്ചിനെ പറ്റി ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിരുന്നു. നിങ്ങൾ കാണാത്തതൊന്ന് കണ്ടു നോക്കുക. വൈപ്പിനിൽ ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഫോർട്ട് കൊച്ചിയിലേക്ക് പോകാൻ സാധിക്കും. അപ്പോൾ ഫോർട്ട് കൊച്ചിയിലെ കാഴ്ചകൾ എന്തെങ്കിലും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കില്ല. ഈ ഒരു വീഡിയോയിൽ വാട്ടർ മെട്രോ മാത്രമായിരിക്കും. അടുത്ത എപ്പിസോഡിൽ ഫോർട്ട് കൊച്ചിയിലെ കാഴ്ചകളായിരിക്കും.
അപ്പോൾ നമ്മൾ ഫോർട്ട് കൊച്ചി സ്റ്റേഷൻ്റെ അവിടേക്ക് ആവാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കറങ്ങി തിരിഞ്ഞ് ഈ ബോട്ട് അപ്പുറത്തോട്ട് നിർത്തണം. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. നമ്മൾ വാട്ടർ മെട്രോ വലിയ ചെറിയൊരു കാഴ്ചകളാണ് നിങ്ങളെ കാണിച്ചത്. അപ്പോൾ വാട്ടർ മെട്രോയെ പറ്റി കൂടുതൽ അറിയാനും അതിൻ്റെ ടൈമിങ്ങുകളും നിങ്ങൾക്ക് പോകേണ്ട സ്ഥലങ്ങളും ഫെയറും ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ മുമ്പേ പറഞ്ഞ തന്നെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു സൈറ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ കൊച്ചിയിലെ കൂടുതൽ കാഴ്ചകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മളുടെ വീഡിയോകൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ നിങ്ങൾ കൊച്ചിയിലെ കൂടുതൽ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. സ്റ്റേഷനിൽ അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരെല്ലാം ഇറങ്ങാൻ ശ്രമിക്കുകയാണ്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ശരിക്കും ഒരു വിനോദയാത്ര പോകുന്ന അതേ ഒരു ഫീലാണ് ഈ ഒരു സമയം. കുറച്ച് സമയമേ ഉള്ളൂ എങ്കിലും ഈ ഒരു സർവീസിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് ഫീൽ ചെയ്യുന്നത് അത്ര മനോഹരമായ കാഴ്ചകളാണ്. അപ്പോൾ നമ്മളിനി പുറത്തേക്ക് ഇറങ്ങുവാണേ. നമ്മളപ്പോൾ ഫോർട്ട് കൊച്ചി സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. അവിടെ വീഡിയോ എടുക്കില്ലെന്ന് അവർ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതൽ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഫോർട്ട് കൊച്ചിയിലെ കൂടുതൽ കാഴ്ചകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്തൊന്ന് പ്രോത്സാഹിപ്പിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.